ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കർക്കിടക മാസത്തിൻ്റെ സ്പെഷ്യൽ ഐറ്റമായ കർക്കിടക കഞ്ഞി. ഇത് സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞത് മുക്കുറ്റി കഞ്ഞിയാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ദശപുഷ്പത്തിൽപ്പെട്ട ഒരു പുഷ്പമാണ് മുക്കുറ്റി എന്ന് പറയുന്നത്. ഇത് നട്ടെല്ല് പ്രശ്നമുള്ളവർ ഇത് അഞ്ചെണ്ണം എടുത്ത് ചാറ് പിഴിഞ്ഞ് കർക്കിടകങ്ങളിൽ കഞ്ഞി ഉണ്ടാക്കി കഴിക്കുമ്പോൾ നട്ടെല്ല് പ്രശ്നം മാറിക്കിട്ടുന്നു. എല്ലാ നാട്ടിൻ പുറത്തും ഈ മുക്കുറ്റി കാണപ്പെടാറുണ്ട്. ഇത് ഒരുപാട് എടുത്ത് കഴിക്കേണ്ട ആവശ്യമില്ല. അമൃതം അധികമായാൽ വിഷമാണ്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് ഇപ്പം ഞാൻ രണ്ടാൾക്ക് കഴിക്കാൻ വേണ്ടിയുള്ള കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആറ് മുക്കുറ്റിയാണ് ഞാനിവിടെ പറിച്ചെടുക്കുന്നത്. നട്ടെല്ലിൻ്റെ പ്രശ്നങ്ങൾക്ക് മാത്രമല്ല, ഗർഭാശയ പ്രശ്നങ്ങൾക്കും ഇത് ഏറ്റവും ഉത്തമമായ ഒറ്റമൂലി തന്നെയാണ് മുക്കുറ്റി എന്ന് പറയുന്നത്. മാസമുറ മൂലമുണ്ടാവുന്ന വയറുവേദനയ്ക്കും നല്ലൊരു മരുന്ന് തന്നെയാണ് ഈ മുക്കുറ്റി. എങ്ങനെയാണ് കർക്കിടക മാസത്തിലെ മുക്കുറ്റി കഞ്ഞി തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഗ്ലാസ് അളവിലാണ് ഞാൻ എല്ലാ അളവുകളും എടുക്കുന്നത്. ഒരു ഗ്ലാസ് ഞവര അരി അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് പച്ചരി എടുക്കാം. എന്ത് എടുക്കുമ്പോഴും ഒരളവോട് കൂടി വേണം നമ്മൾ എടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാനെല്ലാം ഗ്ലാസ്സിൽ അളന്നെടുക്കുന്നത്. ഇത് രണ്ടും ഒരു പാത്രത്തിലേക്കിട്ട് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കാം. ഈ രണ്ടും നമ്മൾ കഴുകി വൃത്തിയാക്കി മാറ്റി വയ്ക്കാം. ഒരു മുറി thenga നമുക്ക് ചിരകി പാൽ പിഴിഞ്ഞെടുക്കേണ്ടതാണ്. അതിനായി ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പാലിന് ഒരമ്മയുടെ മുലപ്പാലിൻ്റെ എത്രത്തോളം നല്ലൊരു ബെനിഫിറ്റ് ഉണ്ടോ അതേ ബെനിഫിറ്റ് തന്നെയാണ് നമുക്ക് തേങ്ങാപ്പാലിൽ കിട്ടുന്നത്. അതുകൊണ്ടാണ് എല്ലാ കഞ്ഞികളിലും ഈ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടി ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഒന്നാം പാൽ രണ്ടാം പാൽ എന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടാം പാലും ഇത് ഒന്നാം പാലുമാണ്. നമുക്കിത് കഴുകി വെച്ച അരികളെല്ലാം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കണം. അതിനായി ഞവര അരിയും പച്ചരിയും കഴുകി വൃത്തിയാക്കിയത് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാം പാല് നമുക്ക് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
രണ്ടാം പാലും മൂന്നാം പാലുമാണ് നമുക്ക് അരി വേവിച്ചെടുക്കാനായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും അല്പം jeerakam കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടി നമുക്ക് jeerakam ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പിൽ വയ്ക്കാം. ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി mukkutti, ആറ് mukkutti ഇതിൻ്റെ വേരുകൾ കളഞ്ഞ് പൂക്കളെല്ലാം മാറ്റിയതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം വെള്ളം ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുക്കാം. അല്പം വെള്ളം ചേർത്ത് അടിച്ചെടുത്ത് ഇതേപോലെ ഒരു അരിപ്പ ഉപയോഗിച്ച് അതൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഞവരരിയും പച്ചരിയും കുക്കറിൽ വെച്ചത് നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് thengappal ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ആ thengappal ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറാണ് നമുക്ക് കിട്ടുന്നത്. അത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് ഇനി ഇതിലേക്ക് മുക്കുറ്റിയുടെ ചാറ് പിഴിഞ്ഞെടുത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും കർക്കിടക മാസത്തിലാണ് ഓരോ ഔഷധ ഗുണമുള്ള ചെടികൾ തേടി പോകാറുള്ളത്. അപ്പോൾ എല്ലാവരുടെ വീടുകളിലും mukkutti ഉണ്ടെങ്കിൽ ഇതേപോലെ കർക്കിടകത്തിൽ കഴിക്കുക. നിങ്ങളും ആരോഗ്യത്തോടെ ഇരിക്കുക, സന്തോഷത്തോടു കൂടി ഇരിക്കുക. നമ്മുടെ സ്വാദിഷ്ടമായ കർക്കിടക mukkutti kanji റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. കഴിക്കാത്തവർ പോലും ഇത് കഴിച്ചു പോകും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പം നാളെയും ഇതേപോലെ ഹെൽത്തിപരമായിട്ടുള്ള വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.